ഒരു പീഡനക്കേസ് പ്രതിക്ക് എന്ത് ശിക്ഷ കൊടുക്കാമെന്ന ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ എന്താകും നിങ്ങളുടെ മറുപടി? കഠിന തടവോ, ജീവപര്യന്തമോ, അതോ തൂക്കുകയറോ? ഒരു സ്ത്രീ രാത്രിയിൽ പേടിയില്ലാതെ സഞ്ചരിക്കുകയാണെങ്കിൽ അവൾ എമിറേറ്റ്സിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന്റെ വാക്കുകളാണിത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം തീർച്ചയായും ദുബായ് പിന്തുടരുന്ന നിയമങ്ങൾ കൊണ്ടാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ കടുത്ത ശിക്ഷ വിധിച്ചാൽ ഉറപ്പാകുമോ സ്ത്രീ സുരക്ഷ? പീഡന കേസുകളിലെ പ്രതികൾ പിടിക്കപ്പെട്ട ശേഷം ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങി നിസ്സാരമായി നടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ഇനി വരുന്നത് വധശിക്ഷയാണ്. അതെ, മാനഭംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബില്ല് പാസാക്കാനൊരുങ്ങുകയാണ് ബംഗാൾ സർക്കാർ. വധശിക്ഷ കൊണ്ട് അതിക്രമങ്ങൾ കുറയാൻ സാധ്യതയുണ്ടോ അതോ ഇല്ലയോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് മമതാ സർക്കാർ കടുത്ത നടപടി സ്വീകരിക്കുന്നത്. മാനഭംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചവർക്കു നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദ് നടക്കുന്നതിനിടെയായിരുന്നു പ്രഖ്യാപനം. തൂക്കുകയറ് മാത്രമാണ് മതിയായ ശിക്ഷ. എന്നാൽ പാസാക്കാൻ ഉദ്ദേശിക്കുന്ന ബില്ലിനെ ദ്രൗപദി മുർമു സ്വാഗതം ചെയ്തു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും വനിതാ ഡോക്ടറുടെ കൊലപാതകം ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ ബില്ല് പാസാക്കും. നിയമസഭയിൽ ബില്ല് പാസാക്കിയ ശേഷം ഗവർണർ സി വി ആനന്ദബോസിന്റെ അംഗീകാരത്തിനായി അയക്കും. എന്നാൽ ബില്ല് പാസ്സാകുമോ എന്നതിലൊരു സംശയമുണ്ട്. അല്ലാത്ത പക്ഷം രാജ്ഭവന് പുറത്ത് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും പറയുന്നുണ്ട്. ബി ജെ പി അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെന്നും മമതാ ബാനർജി പറഞ്ഞു. ഡോക്ടറുടെ കൊലപാതകത്തിൽ നീതി എവിടെയാണെന്ന് മമത സി ബി ഐയോട് ചോദിച്ചു. കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ട് പതിനാറ് ദിവസം പൂർത്തിയായി. അഞ്ച് ദിവസത്തെ സമയമാണ് താൻ ചോദിച്ചത്. എന്നിട്ട് നീതി എവിടെയെന്നും കലാപം നടത്താനുള്ള ബി ജെ പി ഗൂഢാലോചനയാണ് കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധമെന്നും മമതാ ബാനർജി ആരോപിച്ചു. അതേസമയം മമതയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചവർക്കെതിരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ബംഗാളിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദ് അക്രമാസക്തമായി. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടി. നോർത്ത് ട്വന്റി ഫോർ പാർഗാനാസ് ജില്ലയിലെ ഘോഷാര മേഖലയിൽ വെടിവയ്പ് റിപ്പോർട്ട് ചെയ്തു. വെടിവയ്പിൽ ഒരാൾക്ക് പരിക്കേറ്റതായും തൃണമൂൽ ബോംബാക്രമണം നടത്തിയെന്നും മുൻ ബരാക്പൂർ എം പിയും ബി ജെ പി നേതാവുമായ അർജുൻ സിംഗ് ആരോപിച്ചു. ഹുഗ്ലി ജില്ലയിലെ കോനഗറിൽ തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. ബന്ദിനു പിന്തുണയുമായി കോന്നാഗർ ഫിലിം സ്ക്വയറിൽ തടിച്ചുകൂടിയ ബി ജെ പി പ്രവർത്തകർ കടകൾ അടയ്ക്കണമെന്ന് പറഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്.
പോലീസ് എത്തിയെങ്കിലും സംഘർഷം തുടർന്നു. അതിനിടെ തന്റെ വാഹനത്തിന് നേരെ തൃണമൂൽ പ്രവർത്തകർ ആക്രമണം നടത്തിയെന്നും കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നുമുള്ള ആരോപണവുമായി ബി ജെ പി നേതാവ് പ്രിയാങ്കു പാണ്ഡെ രംഗത്തെത്തി. രാജ്യത്ത് പലപ്പോഴായി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ മാറ്റം വരുത്തേണ്ടത് നിയമവ്യവസ്ഥയ്ക്കാണോ? അതുകൊണ്ട് മാറ്റം ഉണ്ടാകുന്നുണ്ടോ? പീഡനക്കേസ് പ്രതികൾക്ക് എന്ത് ശിക്ഷയാണ് വിധിക്കേണ്ടത്?